തിറവെള്ളാട്ട് ദിവസമായ ജനുവരി 10-ന് വെള്ളിയാഴ്ച രാത്രി 8 മണിക്ക് വിഷ്ണുമായ സ്വാമിയുടെ പുറത്തേക്ക് എഴുന്നള്ളിപ്പിനോടനുബന്ധിച്ച് 100-ൽ പരം വാദ്യ കലാകാരന്മാരെ അണിനിരത്തി കാനാടിക്കാവിന്റെ തിരുമുറ്റത്ത് പഞ്ചാരി മേളത്തിന്റെ വിസ്മയ കാഴ്ചയൊരുക്കാൻ നമ്മുടെ പ്രിയ സിനിമാ താരം പത്മശ്രീ ജയറാം എത്തുന്നു. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ ജില്ലാ സമ്മേളനം കയ്പമംഗലത്ത് നടന്നു. കെജിസിഎഫ് ജില്ലാ പ്രസിഡന്റ് വി.എസ്. ജയപ്രകാശൻ അധ്യക്ഷനായി. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി.കെ. ചന്ദ്രശേഖരൻ അന്തരിച്ച ഗവൺമെന്റ് കോൺട്രാക്ടർ ഹുസൈൻ കാജയുടെ കുടുംബത്തിനുള്ള സ്പെഷ്യൽ സെക്യൂരിറ്റി ഫണ്ട് വിതരണം നടത്തി. സംഘടന സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.വി. കൃഷ്ണൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി കെ.ഇ. പൗലോസ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കെ.വി. പൗലോസ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സംഘാടക സമിതി ചെയർമാൻ ടി രഞ്ജിത്ത്, സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം പി.എം. അഹമ്മദ്, കെ.എസ്. സുധീഷ്, കെ.സി. ബിജു, എം.എം. ഹാഷിം തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു വീട്ടിൽ ഒരാൾക്ക് പെൻഷൻ ലഭിച്ചാൽ 52 രൂപ 60 പൈസ ഒരു ദിവസം ഒരു വീട്ടിലെത്തിച്ചു നൽകുന്നു. അച്ഛനും അമ്മയ്ക്കും പെൻഷൻ കിട്ടിയാൽ 105 രൂപ 20 പൈസ ഒരു പാവപ്പെട്ട വീടുകളിൽ എത്തിച്ചു നൽകുന്ന സർക്കാർ.